ഹായ് ഫ്രണ്ട്സ്, യാസീൻ കളിക്ക് സ്വാഗതം. ഞാനിന്ന് കാണിക്കുന്നത് ഐശ്വര്യ ലോട്ടസാണ്. ഇതിവിടെ ഐശ്വര്യ ഫസ്റ്റായിട്ടുണ്ടായ ലോട്ടസ് ഇങ്ങനെ ഉണ്ടായിരുന്നത്. ഇതുപോലെ ഒരുപാട് വലിപ്പമൊന്നും ഇല്ലാണ്ട് ഇങ്ങനെ ചെറിയ ടൈപ്പായിട്ടുള്ള അങ്ങനെ ഉണ്ടായത്. ഒരുപാട് വലിയ പെറ്റൽസൊന്നും ഇല്ലാണ്ട് ഇങ്ങനെ ഒരു പിങ്ക് ഷെയ്ഡായിട്ടാണ് ഉണ്ടായത് ആദ്യമായിട്ടുണ്ടായപ്പോൾ. പിന്നെ ഇപ്പം ഉണ്ടാവണ കുറച്ച് വ്യത്യാസമായിട്ടാണ് ഉണ്ടാവണത്. നല്ല വലിപ്പമായിട്ടും നല്ല ഭംഗിയുള്ള ഫ്ലവറായിട്ടാണ് ഉണ്ടാവണത്. ഐശ്വര്യ നല്ല ട്രോപ്പിക്കലായിട്ടുള്ള വെറൈറ്റിയാണ്. നന്നായി ഫ്ലവർ കിട്ടുന്നുണ്ട്, നന്നായി ഫ്ലവറും കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ റീപ്പോർട്ട് ചെയ്യുമ്പോൾ നമുക്ക് ട്യൂബറൊക്കെ കിട്ടാറുണ്ട്. അതിൻ്റെ മുട്ടാണ് ഇതങ്ങനെ ഉണ്ടാവുക. അതിൻ്റെ മുട്ട് അമേരിക്ക മേലിൻ്റെ ഒരു സാമ്യം പോലെ തോന്നും, പക്ഷേ ഇത്തിരി വ്യത്യാസമുണ്ട്. നല്ല നല്ല വ്യത്യാസമുണ്ട്. പിന്നെ മുട്ടിനെ കുറച്ചും കൂടി നീളം കൂടിയിട്ടുള്ള ഒരു ടൈപ്പാണ്. ഇതാണ് രണ്ടാമത്തെ പ്രാവശ്യം ഉണ്ടായ ഫ്ലവർ. നല്ല ഭംഗിയായിട്ടുണ്ടായിട്ടുണ്ട്. നല്ല വലിപ്പത്തിൽ നല്ല ഒരു പച്ച കളറോട് കൂടിയിട്ടാണ് ഉണ്ടായത്. ഇവിടെ ഓരോ ക്ലൈമറ്റിൻ്റെ ആയിരിക്കും ചിലപ്പോൾ മാറ്റങ്ങൾ. ഇതിൽ വീണ്ടും വേറെ മുട്ടുകളൊക്കെ വന്നിട്ടുണ്ട്. ഇതിപ്പോൾ രണ്ടാമത്തെ ഫ്ലവറായപ്പോൾ ഇതുപോലെ ഉണ്ട്. ഇനിയും ഉണ്ടാവണ ഫ്ലവറൊക്കെ എങ്ങനെ ഉണ്ടാവുമെന്ന് അറിയില്ല. ഓരോ മെച്യൂർഡ് ആവണ അനുസരിച്ചിട്ട് നല്ല ഫ്ലവറിന് വ്യത്യാസം വരാറുണ്ട്. ഇത് നമ്മൾ നട്ടു കൊടുത്തിരിക്കുന്നത് സാധാരണ ചാണകപ്പൊടി അടിയിൽ 2 ഇഞ്ച് കനത്തിൽ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ വീട്ടിലത്തെ സാധാരണ മണ്ണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്, ചേറൊന്നും ഉപയോഗിച്ചിട്ടില്ല. പിന്നെ സൈഡിൽ റണ്ണറാണ് മേടിച്ച് നട്ടത്. അപ്പോൾ പതുക്കെ അധികം വളമൊന്നുമില്ലാണ്ട് അങ്ങനെ നട്ടു കൊടുക്കുകയാണ് ചെയ്തത്. തിക്ക് റണ്ണറായിരുന്നു, അത് കാരണം കുറച്ച് ചാണകപ്പൊടി ഇട്ടിട്ടാണ് നട്ടു കൊടുത്തത്. ഇതിപ്പോൾ ആറാമത്തെ ദിവസമായപ്പോൾ ഫ്ലവറാണിത്. ഇതുവരെ കൊഴിഞ്ഞിട്ടൊന്നുമില്ല. ഇതുപോലെ തന്നെ പച്ച ഷെയ്ഡിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ബാക്കിലത്തെ വേറെയുള്ള ഇതൊക്കെ കൊഴിഞ്ഞു പോയിട്ടുണ്ട്, അതിലൊക്കെ കൊഴിഞ്ഞു പോയി. അതിലിനി ഫ്ലവർ ഇനി ഇതിൽ മൊട്ടുകൾ വരുന്നുണ്ട്. അവിടെ നിന്നൊക്കെ മൊട്ട് വരുന്നുണ്ട് അടിയിൽ നിന്ന് അടിയിൽ നിന്ന്. അപ്പോൾ നമ്മൾ ആ പഴയ പൂവുണ്ടായത് ആ ഭാഗത്തുള്ള പഴയ ഇലകൾ ഒന്ന് വെട്ടിക്കൊടുക്കുക. കരിഞ്ഞ് നിൽക്കുന്നുണ്ടാവും. അപ്പോൾ അത് ആ ഇലയൊക്കെ ഒന്ന് പതുക്കെ വെട്ടി മാറ്റുക. മുട്ടിന് ഇളക്കം തട്ടാതെ വേണം വെട്ടി മാറ്റാൻ. അങ്ങനെ ആകുമ്പോൾ അതിലെ കടന്ന് ചീഞ്ഞിട്ട് വെള്ളം കേടുവരൊന്നും ചെയ്യില്ല. അതുപോലെ ഒച്ചൊന്നും ഉണ്ടാവില്ല. ഇതപ്പോൾ ഈ മുട്ടിന് താഴെ നല്ല പഴയ ഇല കിടക്കുന്നുണ്ട്. ഈ ഫ്ലവറിൻ്റെ താഴെയാണ്. അപ്പോൾ ഈ ഫ്ലവർ നന്നായി കൊഴിഞ്ഞ ശേഷം മാത്രമേ കളയുള്ളൂ. ഈ പഴയ ഇലയൊക്കെ അതിൽ തന്നെ കിടന്ന് അഴുകി അഴുകിയിട്ട് വേറെ വെള്ളത്തിന് കളർ തന്നെ വ്യത്യാസം വരുള്ളൂ. അത് കാരണമാണ് പഴയ ഇലയൊക്കെ മുറിച്ച് കളയണത്. അതുപോലെ നല്ല വെയിൽ തട്ടുമ്പോൾ വേറെ നന്നായി ഫ്ലവറും കിട്ടും. ഒരുപാട് ഇലകളതിൽ കിടക്കുമ്പോൾ ആ ഇലകൾ തന്നെ വെള്ളമൊക്കെ വലിച്ചെടുക്കുള്ളൂ. അപ്പോൾ പഴയ ഇലയൊക്കെ കളയുക, പുതിയതൊന്നും കളയേണ്ട ആവശ്യമില്ല. കളയുമ്പോൾ നല്ല ശ്രദ്ധിച്ച് കളയാൻ, മൊട്ട് വരുന്നുണ്ടോ എന്നൊക്കെ നോക്കിയിട്ട്. അങ്ങനെ പഴയ ഇല കിടക്കുമ്പോഴാണ് ഒച്ചും ഒക്കെ വരിക, പായലൊക്കെ വരുന്നത്. ഈ പായലിങ്ങനെ അതിലടിയിൽ ഒട്ടിപ്പിടിച്ചിട്ടൊക്കെ കിടക്കുള്ളൂ. അതുകൊണ്ട് പഴയതൊക്കെ നമ്മൾ കളയുക. പിന്നെ പായലിങ്ങനെ ഒരു ഇതുപോലെ കിടക്കുന്നുണ്ടാവും, ഇങ്ങനെ പരന്നിട്ടൊക്കെ. അപ്പോൾ അതിനെ കോലും കൊണ്ടൊക്കെ പതുക്കെ തോണ്ടിയെടുത്ത് കളഞ്ഞാൽ മതി. ഈ വേനൽക്കാലത്ത് അതൊക്കെ ഉണ്ടാവും. ചൂട് തട്ടുമ്പോഴാണ് ഈ പച്ച വെള്ളമൊക്കെ മാറുക. അങ്ങനെ ഉണ്ടാവാറുണ്ട്. ചൂട് ഇങ്ങനെ തട്ടുമ്പോൾ വെള്ളം ഈ ചാണകപ്പൊടിയിൽ നിന്ന് വെള്ളം ഇങ്ങനെ വരിക, വെള്ളത്തിലേക്ക് പച്ച കളർ ഇങ്ങനെ വരും. അപ്പോൾ അതൊക്കെ ഒന്ന് ഇടയ്ക്കൊന്ന് വെള്ളം കളഞ്ഞിട്ട് ക്ലീൻ ചെയ്യുകയൊക്കെ ചെയ്താൽ മതി. പിന്നെ മീലി ബഗ് പോലത്തെയാണ് വരിക. അത് ഞാനിവിടെ തുടച്ചെടുക്കുകയാണ് ചെയ്യുക, അല്ലെങ്കിൽ ഓസ് കൊണ്ട് അടിച്ച് കഴുകുമ്പോഴൊക്കെ അങ്ങോട്ട് പോവാറുണ്ട്. അപ്പോൾ അതൊക്കെ കളഞ്ഞാൽ മതി മീലി ബഗൊക്കെ. അങ്ങനെ കളയുമ്പോൾ വെള്ളത്തിലേക്ക് വീണ് കഴിഞ്ഞാൽ ആ വെള്ളം ഒന്ന് മാറ്റി കൊടുക്കുക, എന്നിട്ട് പുതിയ വെള്ളം നിറച്ച് കൊടുക്കുക. അങ്ങനെയൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്. പഴയ പഴയ ലീഫൊക്കെ വരുന്നത് കട്ട് ചെയ്യുകയാണെന്ന് വെച്ചാൽ വേറെ മൊട്ട് വരാനും നന്നായിട്ട് മൊട്ടൊക്കെ കിട്ടും നമുക്ക്. ഇതിനുള്ളിൽ തന്നെ പഴകി പഴകി കിടക്കാതെ അങ്ങനെ മാറ്റി കൊടുക്കുകയാണ് ചെയ്യാറ്. നല്ല വലിയ പുതിയ ഇലയൊന്നും കളയേണ്ട ആവശ്യമില്ല. അതേപോലെ മീലി ബഗ് ഒരു ജാതി കറുത്ത ഒരു സാധനം വരും ഇതിലൊക്കെ മുട്ടിൽ. അത് നമ്മൾ വെള്ളം ഒഴിച്ച് കളഞ്ഞാൽ മതി. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.